മഴകിലവളറിയുടെ മഴയായി.
ഉരുൾപൊട്ടല്, കിളി പോയി, സുനാമി. ഗുണാക്കിയത് അതിന്റെ പൈതിയാറുള്ളൂ, ആരോടും പറയണ്ടേ. Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് കരിയാത്തുംപാറ പോവാണ്, കോഴിക്കോട് കരിയാത്തുംപാറ. അപ്പോൾ ഇത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതാ ലുങ്കിയും ഷർട്ടും, അതാണ് ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നമ്മളൊരു ആറാളുണ്ടാവും. ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്, എന്റെ അടുത്ത് ആ ഇത് വരുന്നുണ്ട്, ലുങ്കി എടുത്ത് വരുന്നുണ്ട്. എല്ലാവരും ആ കോലത്തിലായിരുന്നല്ല, ഒരു ട്രഡീഷണൽ അല്ല, ഒരു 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 അങ്ങനത്തെ ഒരു കോലത്തിൽ. എടുത്ത് കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് പ്ലെയിൻ ഗ്ലാസ് ഇടാന്ന് വെച്ചു. കൂളിംഗ് ഗ്ലാസ് എടുത്തും കൊണ്ടുപോയി. മനസ്സിലാ ആയിസ്കോ നമ്മളെ ബലേനോ ഉണ്ടാ പോന്നെ, ബലേനോ എല്ലാം റെന്റാ. അസ്സലാമലൈക്കും. അയ്യാ ലുങ്കി പച്ചയാ. വാ ഓക്കെ. പ്രകാശ് തുറക്കട്ടെ. അന്നത് വാ ഓക്കെ ചേച്ചി മാറിക്കോ.
പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണോ ക്രിസ്ത്യാനി പെണ്ണ്. പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡടി മേളം.
ഋതുൽ പ്രവീണ, ഈ ട്രിപ്പിനെ പറ്റി എന്റെ അഭിപ്രായം എന്താണ് പറയൂ.
പഠിക്കാൻ പോന്നടേ.
ഋതുൽ പ്രകാശ് ലുങ്കിലിട്ട് അങ്ങോട്ടാണ്.
വളരെ നല്ല.
എന്റെ ലുങ്കിയാണ് ലുങ്കി.
അറിഞ്ഞൂടാ.
നിനക്ക് മാത്രം നിനക്ക് മാത്രമായോ സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളമേ പ്രണയിനീ.
പറയും അഴകിലവളറിയുടെ മഴയായി.
ഗൈസ് നമ്മളത്തെ ഉണങ്ങിപ്പോയല്ലോ, വാ മൊത്തം ഉണങ്ങിപ്പോയിട്ടോ ഇവിടെ എല്ലാം. വാ വാ ഇവിടെ ഊട്ടിച്ചാണ്ട 5 റുപ്യ ചാക്ക്. വാ ലാഭം ലാഭം വാ കം കം. ആരാ ചാച്ചി? അതേടാ രൂപുണ്ട് നൈസാ. പായസിന് ഉരുൾപൊട്ടല്, കിളി പോയി, സുനാമി.
സുനാമി.
ഊട്ടിച്ചായ 5 റുപ്യ. സർബത്ത്, മുള മിൽക്ക്, നിന്ന് മോരും കാന്താരിയും കുലുക്കി മോര്, ജിഞ്ചർ ദം. അവസാനം നോക്കി ദം
എടാ കുറച്ച് മധുരമില്ല.
സീന് മെനു.
ഉരുളെന്ന് കേട്ടോ സംഭവം
ഉരുൾപൊട്ടലാ?
പൊട്ടുന്നല്ലോ പൊട്ടു.
ഉരുൾപൊട്ടലെന്നുള്ള
വാ ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടൽ ഗൈസ്, ഉരുൾപൊട്ടൽ.
പൊട്ടിക്ക്
നോക്കി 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 നോക്കി.
നോട്ടെ
ഏ കുടിക്കല്ല.
പിന്നെ
ഇതെല്ലാം വീട് എന്നിട്ട് അപ്പട് കൂടി.
ആ
ആ ചുണ്ടരി കേട്ടോ.
കലക്ക്.
എങ്ങനെ കൂടി?
ഉരുൾപൊട്ടൽ
എടാ ഇത് വേണ്ട, ചുണ്ടെരിയണോ?
കാന്തരിയ
എങ്ങനെ എന്താ
പിടിച്ചിക്കാ. കണ്ണുന്ന വെള്ളം വരുന്നു, കണ്ണുന്ന വെള്ളം വരുന്നു.
നോട്ടാ?
കണ്ണുന്ന വെള്ളം വരുന്നു.
കുടിക്കട്ടെ നോട്ടെ.
ഇല്ല ഇല്ല, മൊത്തം കുടിയില്ല, മൊത്തം കുടിയില്ല.
ഇനി
മിക്സ്
നൈസാടാ.
ആ നിർത്ത് നിർത്ത്, മിക്സ്.
ആ ഊട്ടിച്ചായ
ആ കുടി. എടാ മൂന്ന് കുട്ടിച്ചാ.
ഊട്ടിച്ചായ 3 ഊട്ടി.
14
ഊട്ടിച്ചായ 5 റുപ്യ.
കുറച്ച് കുറച്ച് ഇല്ലാണ് വെള്ളം അടിക്കുന്നത്.
അഞ്ചാളൂ
ആ ഏട്ടാ
ഉണ്ടാവാന്ന്
ബൈ ബൈ, നിർത്ത് നിർത്ത് നിർത്ത്. ഞാൻ ഒറ്റ കുടിക്കട്ടെ. അതെടുക്ക അതെടുക്ക അതെടുക്ക, എന്റെ മേലെടുക്ക്.
പച്ചപ്പൊന്നുമില്ലാലോ.
ഇതില്ലാണ്ട് കുടിക്കണം.
നെല്ലിക്കല്ലേ നിങ്ങളിനി?
എന്തെന്നട്ടെ
ഉരുൾപൊട്ടിയാ? ഹലോ ഉള്ളിൽ പൊട്ടിയാ?
രാത്രി പൊട്ടു.
ആ ഹലോ വെറുതെ എല്ലാം 5 റുപ്യ.
എന്താടാ എനിക്ക് 5 റുപ്യക്ക് വേറെ
എനിക്ക് 5 റുപ്യക്ക് വല്ലടാ.
ഈ വലിയ വേണ
ഏ
വലിയ കുപ്പിയിൽ
ഇവിടെ വെറൈറ്റി സാധനം നൈസ്
പോടാ. ചൂടാനുള്ള വെച്ചാ
അല്ലേ?
വേറെ ടേസ്റ്റാടാ.
വേറെ ടേസ്റ്റ്. ഊട്ടിന് ഒരു തണുപ്പുണ്ട്.
തണുത്തായിരിക്കും, തണുത്തണത്തിലിട്ട്
ആ nice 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 nice. മൊത്തം കമ്മിക്കില്ല നീ?
പക്ഷെ ചായ തന്നെ പറഞ്ഞു, ഊട്ടി ചായ ചായ.
ഇതാണ് നിനക്ക് ചോപ്പ് കിട്ടിയേ? അച്ഛൻ്റെതാ?
അച്ഛനൊന്നല്ല, ഞാൻ വാങ്ങിച്ചടാ.
ചോപ്പും അല്ല റോസും അല്ലല്ലേ? ഇതാ നൈസ്. പാവപ്പെട്ട വയസ്സിൻ്റെ നോമ്പാന്നേ, എല്ലാവരും ഒന്ന് പരിഗണിക്കണം. എനിക്കെന്താണ് പറയാനുള്ളത്?
എന്ത് പറയണ മച്ചാനെ,
അച്ഛനും തന്നെ പണിക്കോ ഈ ലുങ്കിയിലാണ്ട്
പച്ചപ്പ് എന്ന് വിചാരിച്ചിട്ട് വന്ന നമ്മള് കരിഞ്ഞുണങ്ങിയ സ്ഥല എന്ത് പറയാ.
കരിഞ്ഞുണങ്ങിയ പ്രദേശമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഞങ്ങളെ പേരെന്നാ? അബിൻ.
അജല്ല
ആരാ ചാച്ചി?
ആരോ മച്ചാജി
ഔട്ട്ഫിറ്റ് ഓക്കെ.
ഈ ദൃശ്യങ്ങൾ
എന്റെ ക്ലിപ്പൊന്നും ഉണ്ടാവില്ല.
ഇപ്പിട്ടാ
ഇവിടെ പോയാ
പോയി എന്തോ
കമ്പനി സ്റ്റഡി എന്ന് പറഞ്ഞ് പുറക്കുന്നിറങ്ങിയ അമ്മയെ നിങ്ങൾ കാണുന്നുണ്ടോ? ഉരുൾപൊട്ടലെ കിളിപോയി സുനാമി മുള സർബത്ത് മുള മിൽക്ക്. ഹായ് എന്റെ മോനെ, യാ മോനെ.
നോക്കട്ടെ.
ആ
എടാ അങ്ങല്ലേ രസം.
അങ്ങ അങ്ങ വാ, അത് ഫോട്ടോ എടുക്കാം വാ ആദ്യം.
അല്ല, ഇതിന്റെ മേലെ വൈബ്.
ഇതാ മച്ചാനെടുക്ക്, മച്ചാനെടുക്ക്.
ഓടാ ഫുഡ് കഴിക്കുന്നടാ, ഫുഡ് പരിപാടി മച്ചാനെ.
ഇതടാ മച്ചാനെടുക്കടാ.
വ്യൂ നോക്കടാ.
എന്താ ചെങ്ങായി. അടാ വയനാട്, അതിന്റെ മോള്. നീ ബോർഡ് കാണുന്നില്ല?
അപ്പുറം വയനാട് എവിടെ
അറ്റത്ത് മേലതാ അവിടെ ഒരു ബോർഡതാടാ.
കേടാ
അത്ര നിങ്ങളെ കണ്ടില്ല, കാണൂല, ബ്ലോഗർമാർ കണ്ടില്ല കാണും.
20x പോവാ.
അത് 200x സൂമിൽ കാണാം.
ആ
ആടാ അതാടാ ഗുണ കേവ്. എടാ ഇങ്ങനെ മുറിഞ്ഞ്.
ആടാ അതല്ല അങ്ങനെയാന്ന് പറഞ്ഞ.
ആ
പിടിച്ചു പ്രകാശ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ പിടിച്ചു.
ഇതെന്തിനാ പിടിക്കട്ടെ?
നിനക്ക് ഈ പ്രപഞ്ചത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രപഞ്ചം എന്ന് വെച്ചാ
പ്രപഞ്ചം എന്ന് പറഞ്ഞാല് നടക്കുന്നു
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി
ആ ആ
മറ്റാരുമില്ല. എടാ നൈസ് നൈസ്.
ഇതിപ്പോ എല്ലാം കൂടി താഴെ ഉണ്ടാവും.
അല്ല എടാ ചാണകം ആരമ്മനോട് ആനറങ്ങലുണ്ട്.
പിണ്ടം കണ്ടിട്ട്
ഓക്കെ അയ്യവാ നൈസ് നൈസ് നൈസ്. എടാ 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 തണുപ്പ് കൂടിയ രസം ഉണ്ടാവും അല്ലേ?
രാമാ
അല്ല കരിയത്തും പാറ പാറടാ.
ഇല്ലെന്നാ
എടാ ആഴയില്ലാലോ.
എടിന്തായാടാ?
എടാ ഞാൻ നിക്കട്ടെ
എടാ ഇനിയിലാ കുളിക്കാൻ പോന്നാ പിരാമേ?
അങ്ങോട്ടുണ്ടടാ, അങ്ങോട്ടാ ഇവിടെ ചൂട് കുറവാ.
പോടാ തണുപ്പടാ, പോവണ്ടേ? നല്ല തണുപ്പില്ലേ?
മച്ചാനെ.
പോടാ നമ്മളെ പൊരേ ഡബിൾ തണുപ്പുണ്ട്.
ഐസും വെള്ളം വേണ്ടേ?
ആ ആ അള്ളാണെ
ഇനി ക്യാമറ വേണ്ടി പോവല്ലേ?
അല്ലോ പോയി.
എടാ ഗുണ കേവ് അതിന്റെ പൈതിയാറുള്ളൂ. ആരോടും പറയണ്ടേ, ആരോടും പറയണ്ടേ. എടാ അമ്മണി
മച്ചാനെ ഓൾറെഡി കൊണ്ടുപോയില്ല.
ഇങ്ങനെയാ
ആ ബാക്കി പറഞ്ഞിട്ട് അമ്മണി പൈ, അമ്മണി പൈ, അമ്മണി പൈ.
അമ്മണി നായക്ക്. എടാ
ചെറിയ കൊമ്പന്നല്ലേ, ചെറിയ കൊമ്പന്നല്ലേ.
കൊമ്പ് എന്ന് പറഞ്ഞാൽ ഇത് ചെറുതൊന്നല്ല, വലുതാണ്. ആ ഇവിടെയല്ലേ പശുവല്ലോ.
നല്ല നൈസ് കൊമ്പാണല്ലോ.
Simple and humble and
silent area, silent area അവർ ക്രൗഡോ ഇടുന്നാടാ മറ്റേ പാൽപ്പൊടിന്റെ ഫോട്ടോ എടുക്കുന്നേ പശുവിനെ വെച്ചിട്ട്.
ഇവിടെ ഫോട്ടോ എടുത്താവൂ. ആ
ഇതല്ല ശരിക്കും പേരെ പശു കുത്തു ഐറ്റാ ചോപ്പഞ്ഞിട്ടൊക്കെ.
അതെ പശു അല്ലടാ കുത്താ നായ.
എടാ ഞാൻ ഇതങ്ങ്
കാളയാണോ അത് വേറെ.
ഉള്ളിതാ
പശു ഒന്നല്ല, പൊന്തിച്ച വേറെ ആരെങ്കിലും പോരുക.
മരത്തുമൽ ബോയ്സ് വാ. എടാ എടാ എടാ
ഒരു ആറ്റിറ്റ്യൂഡിലേക്ക്
സീൻ സീൻ.
ഞാൻ പെറ്റ്.
എടാ കാർക്കരി ഉണ്ടല്ലോ.
നല്ല
കുറച്ച് താഴെ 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 മേലെ നടക്കല്ലേ, കുറച്ച് ബാക്കോട്ട് താഴെ നട.
കാർക്കി
വടകരയിൽ ഇവിടം വരെ മാന്ത് വാങ്ങാൻ വന്നോലെ.
നിന്നിരുന്നേ.
കാര്യം പറയട്ടെ, ഓടാനുള്ള വയ്യെല്ലാം കണ്ടു വെച്ചോളെ.
ഞാനോട് ഇതില് നമുക്ക് സീനില്ലടാ ഇവിടെ.
ഓളെ അതിപ്പം മാന്തു.
എടാ കൊണ്ടോന്ന്.
ഇപ്പം വെള്ളത്തിലിടുവാ.
എടാ
എടാ അതിനിപ്പോ വെള്ളത്തിലിടുവാ നീ.
എടാ അങ്ങനത്തെ സാധനം നടക്കുമ്പോ ഡാഡി വിത്ത് ഡാഡി.
ആ മൂത്രക്കാണ് ഇപ്പൊ നല്ല രസമുണ്ടാവും. അമ്മേ, ഈ പ്രകൃതി രമണിയെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
രമണി എന്ന് പറഞ്ഞാല്
എന്റെ മോനെ
എടാ നമുക്ക് ഇന്ന് ഇവിടെ നിന്നാ പോരാ, കക്കണ്ടാ പിടിക്കണം. പൈസ
കക്കേണ്ടാമാ, കക്കണ്ടാ പോയാലോ?
എന്താ വിട്ടാലോ വിട്ടാലോ.
ഹലോ കക്കണ്ടാമ നൈസാ നൈസാ നൈസാ. മരത്തുമാർ ബോയ്സ്
കക്കണ്ടാമിലേക്ക് പോവാ.
കൊക്കോണ്ടാമിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അഭിരാമിന്റെ അമ്മ വാങ്ങിച്ച ഷർട്ടാട്ടാ, ഭയങ്കര ഇഷ്ടമായി. അഭിയമ്മ കാണുന്നുണ്ടെങ്കിൽ.
ലെഫ്റ്റാ ഏതാ
സുഹൃത്തുക്കളെ, കരിയാത്തപ്പാറയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറയൂ.
എന്ത് പറയാനാ മച്ചാനെ, ഉണങ്ങല് പിടിച്ചിന്
അവിടുത്തെ നായിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആയിന്ന് വെച്ചാ പാവല്ലേ.
നായ എവിടെ വന്നിക്കുന്നു?
പാവം നായി. പക്ഷെ പായസം ഒരു പശു വന്നിരിക്കുകയാണല്ലേ?
അല്ലോ വെട്ടെത്തി.
ഏതോ കാട്ടിലമ്മേ. ഹലോ എടാ, ഞാൻ ഹിയ. എടാ ഇതെന്താ? എടാ കുടി. എടാ നമ്മൾ നേരത്തെ കിങ്സ് അല്ലത്?
ആ നമ്മളിത്രയും മേലെത്തി.
എന്റെ മോനെ. ഓ ആ വാ, ഓർഡർ വാ.
നിന്റെ കാല്
Nice nice nice
എങ്ങനെ വരുവാ?
nice vibe കേട്ടോ. ഓ ഈ വ്യൂ ഉണ്ടിനാ എന്റെ മോനെ.
നമ്മള് ചവിട്ടി കേട്ടെ.
പക്ഷെ ഭയങ്കര ചൂടാ, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഓക്കെ
ബോണത്തേതാടാ കുണ്ടി പൊള്ളുന്ന.
പുതിയ മുണ്ടിന്റെ സ്റ്റിക്കർ കുറച്ച് റെഡിയാക്കില്ല.
ഗ്ലാസ് ഗ്ലാസ്.
പോണ്ടേർന്ന്.
പുലിയാ
ആര് പറഞ്ഞു? ആരോ വെറുതെ എന്താ നോക്കിട്ട്.
പുലിയാ, എന്ത് പുലി?
ഓടുന്നേ.
നീ എന്നാ കണ്ടേ?
ഇതിന്റെ അടിയിൽ എന്തുണ്ട്?
ചുഞ്ചുരു പുലി കളിക്കുന്ന, പുലി പുലി വിളിക്കുന്ന ചുഞ്ചുരു.
അതോ ആടുന്ന് നീങ്ങുന്നാ?
ആനയായിക്കൂടാ.
എടാ ഒട്ടകോ ഒട്ടകോ. നമ്മളിങ്ങനെ നോക്കുമ്പോ ബാക്ക് നോക്കുന്ന. എടാ മുരുക മുരുക പുലി മുരുക. എടാ അത് നോക്കടാ, അവനെ ഇലയാ.
പായസം പുലി കളിക്കറിഞ്ഞി, പായസം പുലി കളിക്കറിയാ. ചുച്ചു ചുരു. ഒന്നിക പുലിയല്ല ആന,
വാ വാടാ, നമുക്കൊന്ന്.
ആനയാവാൻ ചാൻസ്
അല്ലെങ്കിൽ ഇതടാ പൂച്ചയായിരിക്കും, അല്ലേ കൊരങ്ങ.
ചെമ്പാത്തായിക്കടാ. കൊരങ്ങനായിരിക്കും.
എല്ലാം പറഞ്ഞ ഒട്ടകം.
മതിയാ മതിയാ.
ഇല്ല, കുറച്ചുകൂടി ഇതിനെ അടുപ്പിക്കടാ.
ഒട്ടകാവാനാ ചാൻസ്.
വോൾഫ് വോൾഫ് കൂർക്കൻ കൂർക്കൻ
എടാ അത് പോരയാ.
കൂർക്കൻ കൂർക്കൻ.
എടാ ആടെന്തുണ്ടാ?
സിംഹായിരിക്കുമല്ലോ എന്തായാലും.
ഒട്ടകാടാവൻ പറഞ്ഞ പോലെ ഒട്ടകോ
ഒട്ടകം. എന്താ മോനെ വിഷയം വിഷയം. ഗായ്സ് വെള്ളച്ചാട്ടം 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 വെള്ളച്ചാട്ടം. എടാ തണുപ്പുണ്ടോ തണുപ്പുണ്ടോ? ഏ നീ ലുങ്കിയടെ
ടാങ്കലാക്കി.
ആ
അവിടെ ഇവിടെ കേറിക്കടാ.
ഊരുന്നൊന്നില്ല.
ഉണ്ടല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കി ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. വീഡിയോ ഇട്ടിട്ട് നമുക്ക് ഒരു പഞ്ഞിമൽ ബോയ്സ് ഒരു പാട്ട് ഇട്ട് കൊടുക്കാം.
അത് സെറ്റല്ലേ? ആ ഫോണിൽ എടുത്തോ
വാ. ഒരു വീഡിയോ എടുക്കാം.
ഫൈമിന്റെ GoPro.
വാ
ഗായ്സ്.
തരുമ്പോ ഇവിടെ ഇരിക്ക്.
നമ്മളിപ്പോ ചാടാൻ പോവാണ് ഗായ്സ്.
എടാ ആരാ ഇരിക്ക്.
ആയിരിക്കാം.
മറ്റേ മാർസോ പിലാമില്ലേ? മാർസോ പിലാമി മറ്റേ മരത്തിന് മുന്നേ കൊടുത്തുള്ളൂ പോന്നെ.
ഇതാണ് നമ്മളെ ആരംഭ ഷജീന്റെ ചക്കോല ഫാക്ടറി, മറ്റേ ഡിറ്റർജന്റ് വല്ല ഉള്ള.
എടാ വണ്ടിക്കൊന്നും പറ്റുവാ?
എടുക്ക്.
എടാ നമ്പർ ഇതാ കൊടുത്താ പോരല്ലേ? ഇതാണ് സാധനം കാർ വാഷ്. ഇപ്പൊ ഈ റെന്റിന്റെ വണ്ടിക്ക് അത് വേണം.
എന്തിനും ഏതിനും
ഒരു തുള്ളി വൃത്തിയാന്ന് പറയുന്നുണ്ട്, നോക്കാം നമുക്ക്.
എന്നിട്ട് രണ്ട് ഡബ്ബ എടുത്തിട്ടുണ്ടോ?
നാട്ടിക്കല്ലോ.
30 റുപ്യ ഉള്ളോ?
അപ്പം നമ്മൾ വണ്ടി പോവാണ്. ആ ഇവന്റെ own product Chakkola car wash.
വേണ്ട.
ആണ് എല്ലാം കഴിഞ്ഞേട്ടാ, നമ്മൾ പോയി വന്ന്. യെസ് അടിക്കോളടി.
അതന്നെ ഇറക്ക് ഇറക്ക് ഇറക്ക്. ആ അതുകൊണ്ട് ബോഡി ഇറക്കല്ലേ.
ചൂടുണ്ട് മോനെ.
ചക്കോല ഷാമ്പു ഉണ്ട്, എല്ലാം മൊത്തം ഇതാക്കി. അതിന് ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കെല്ലാം ഉണ്ടോ? ഇനി ലിങ്ക് ഉണ്ടോ? നമ്പറാ ലിങ്കോ ചക്കോലക്ക്? ആ നമ്പർ ഞാൻ താഴെ കൊടുക്കട്ടോ. നല്ല പ്രൊഡക്റ്റാ, ഓൺലൈനിൽ ഓർഡർ ചെയ്തേ.
ഓഫാക്കടാ വണ്ടിച്ചോ.
പൈസ നമ്മളെ KARYATHUMPARA VLOG ഇത്ര ആയിട്ടുള്ളൂ. ഇപ്പോൾ ഈ GoProയിൽ വൈഡ് ഇടുമ്പോൾ എൻ്റെ മുഖലാണ് മെലിഞ്ഞിട്ട്, നിങ്ങളെ ഇൻട്രോ എല്ലാം കണ്ടിട്ടില്ലേ, മെലിഞ്ഞിട്ടാണല്ലേ. അപ്പോൾ ഇപ്പോൾ ഓക്കെയാ, അല്ലെങ്കിൽ തന്നെ ഒന്ന് മെലിഞ്ഞിക്ക്, മുകളിലൊന്ന് ഒട്ടിക്ക്, എന്താ പറയുക, ഇങ്ങനെ വി ഷേപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ്സ് കുറവാട്ടാ, കമൻറ്റ് ഇടാം. ഓക്കെ, ഇന്ന് ഞായറാഴ്ച, ചിലപ്പോൾ നാളെ മറ്റന്നാൾ നോമ്പായിരിക്കും കേട്ടോ. നമുക്ക് ഇഫ്താറിൻ്റെ വ്ളോഗിൽ ഇടണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ കൊത്തി മുറിക്കുക, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. കക്കണ്ടാകുമ്പോൾ പോയാൽ മൊത്തം പൂട്ടിയിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ട് അത് കാണിക്കാണെന്നെ അത് മൊത്തം ക്ലോസ് ചെയ്തിട്ടാണ് ആടം വരെ പോകാൻ പറ്റും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. അപ്പോൾ അത് ഫുള്ള് ക്ലോസ് ചെയ്തിട്ടാണ്, എന്തോ കാട്ടുപോകത്തായിട്ട് ഇറങ്ങിയിട്ട്. പാരമ്പര്യം ചക്കമല്ല, മറന്നോണ്ട, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല പ്രോഡക്റ്റ് കേട്ടാ, നല്ല ക്വാണ്ടിറ്റിയിൽ ചെറിയ പൈസക്ക് സാധനം കിട്ടും കേട്ടോ. അത് ഷാമ്പു നല്ല വൃത്തിയാണ് കേട്ടോ. വണ്ടി തിളക്കം വരുന്നുണ്ട് വണ്ടിക്ക്. അതിനകത്ത് ഇതുണ്ട്, പെനോയിലുണ്ട്, കാർ ഷാമ്പു ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ എന്താ ആ സംഭവത്തിന് എന്താ പറയുക, കോസ്മെറ്റിക്സ് എല്ലാലോ അങ്ങനത്തെ ഒരു സംഭവം എല്ലാ സംഭവം ഉണ്ട് കേട്ടോ അങ്ങനത്തെ. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കോല പോയിട്ട് എന്താ പറയുക സാധനം വാങ്ങാൻ വലിയ ഡെലിവറി ഉണ്ട് കേട്ടോ. അടുത്ത് എല്ലായിടത്തും ഡെലിവറി ഉണ്ട്, എത്തിച്ചേരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടെ കൊത്തി പിടിക്കുക. അപ്പോൾ സ്പോട്ടിന് ഫുൾ അപ്പോൾ അടുത്തൊരു കാണാം. അതിലേക്ക് ബൈ. ഓക്കെ.